ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്ന വീഡിയോ എന്താ വെച്ചാൽ ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് കോഴിക്ക് ഫുഡ് കൊടുക്കുക, എപ്പോഴൊക്കെയാണ് കൊടുക്കുക എന്നാണ്. ഇതിപ്പോൾ രാവിലത്തെ ഫുഡാണ്. ഇതിൽ നമ്മളെ വീട്ടിൽ ബാക്കി വന്ന ചോറ്, അതേപോലെ കോഴിയുടെ തീറ്റ, പിന്നെ അരിത്തവിട്, അരി അരിയുടെ തവിട് വാങ്ങാൻ കിട്ടും നമുക്ക്, അതുമാണ് കൊടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അരിയുടെ തവിട്. നമുക്ക് കിലോന് ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തിമൂന്ന് രൂപ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഈ തവിടാണ് ചോറിൽ മിക്സാക്കി കൊടുക്കുക. പിന്നെ കുറച്ച് തീറ്റയും കൊടുക്കും. പിന്നെ ഇതിൽ ഇത് സ്റ്റാർട്ടറാണ്. ഇത് നെല്ല് നെല്ല് നമ്മൾ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. ഇത് കിലോന് മുപ്പത് രൂപ മുപ്പത്തി മൂന്ന് രൂപ ആ റേഞ്ചിൽ കിട്ടും. ഇത് ഗോതമ്പാണ്, ഇതും കോഴികൾക്ക് കൊടുക്കും. ഇത് കിലോന് ഇരുപത് രൂപ ഇരുപത്തി മൂന്ന് രൂപ ആ റേഞ്ചിൽ കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒസോമിനാണ്. ഇത് കോഴികൾക്ക് കൊടുക്കുന്ന സപ്ലിമെൻ്റാണ്. ഇതും അഞ്ച് എം എൽ കോഴികൾക്ക് കൊടുക്കുന്ന കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുക്കാറുണ്ട്. ഈ ഒസോമിൻ എന്ന് പറയുന്നത് ഈ ബോട്ടിലിന് ബോട്ടിലിൻ്റെ ക്യാപ്പിന് ഒരടപ്പെടുത്തിട്ട് അത് കോഴികൾക്ക് കൊടുക്കുന്ന കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കാറ്. ഫ്രണ്ട്സ്, അപ്പോൾ അത് രാവിലെ നമ്മളിങ്ങനെ ചോറും തവിടും തീറ്റയും മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുക. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഫുഡിൻ്റെ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. വൈകുന്നേരം ഉള്ള ഫുഡ് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മളെ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് നമ്മൾ രാവിലെ തീറ്റയും അതേപോലെ സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കാറുണ്ട്. ഇവരിപ്പോൾ ഏകദേശം ഒരു മാസം പ്രായം കഴിഞ്ഞു. ഏകദേശം ഇത് നമ്മളെ പുള്ളിക്കോഴികളാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ. ഇവർക്കും നമ്മൾ രാവിലെ ഇതേ ഫീഡാണ് കൊടുക്കാറ്. എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ ഇവരെ വിടുന്ന വീഡിയോ കാണിച്ചു തരാം. ഇതൊരു naked neck black and white മെയിലാണ്, ഇത് ഫീമെയിലുമാണ്.
അതേപോലെ നമ്മൾ വൈകുന്നേരം കൊടുക്കുന്ന ഈ ഫുഡാണ്. ഇത് ഗോതമ്പ് പുഴുങ്ങിയതാണ്. നമ്മൾ നേരത്തെ കണ്ടല്ലോ ഗോതമ്പ്, ആ ഗോതമ്പ് പുഴുങ്ങിയതാണ്. ഈ ഗോതമ്പ് പുഴുങ്ങുമ്പോൾ ഇതിലൊരു പശ പശപ്പുണ്ടാവും. അത് നമ്മളൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അത് മാറും. അപ്പോൾ ഇത് വൈകുന്നേരം കൊടുക്കുന്ന ഗോതമ്പ് പുഴുങ്ങിയതിൻ്റെ ഒപ്പം ഇത് അസോള എന്ന് പറയുന്ന ചെടിയാണ്. അതും അതേപോലെ കോഴിത്തീറ്റയും പിന്നെ കുറച്ച് തവിടും, നമ്മൾ നേരത്തെ കണ്ടല്ലോ അരിയുടെ തവിട്, ഇതും ഈ ഗോതമ്പിൻ്റെ ഒപ്പം മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കാറ്. ഇതപ്പം നമ്മളെല്ലാ ഫുഡും മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കോഴികൾക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഫുഡ് കൊടുത്തിട്ടുണ്ട് കോഴികൾക്ക്. ഇതാണ് ഒരു ദിവസം കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റക്രമം. ഇതാ ഇന്ന് വൈകുന്നേരം നമുക്കിപ്പോൾ ഇതാ കൂട്ടിൽ നോക്കിയപ്പോൾ ഒരു പത്ത് പതിമൂന്ന് മുട്ടയും കിട്ടിയിട്ടുണ്ട്. മൊത്തം നമുക്കൊരു പത്ത് പതിനെട്ടോളം പിടക്കോഴികളാണ് ഉള്ളത്. ഇന്നിപ്പോൾ പതിമൂന്ന് മുട്ട കിട്ടി.